ഹലോ കൂട്ടുകാരെ, ഇപ്പം ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മുടെ ഫാത്തിമാനെ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ അവൾ. അപ്പോൾ ഞാൻ അവളധികം വീഡിയോയിലേക്ക് കൊണ്ടുവരാറില്ല. പിന്നെ തോന്നി എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതാള് ഫാത്തിക്കുട്ടി, ഫാത്തി എന്താ പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്, ഫാത്തിമാക്ക് പേര് പറഞ്ഞു കൊടുക്ക്. അപ്പം ഇന്ന് ഇവളുടെ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പം ഇന്ന് ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ നമുക്ക് ഇവളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലിന്ന് ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു തൊഴിൽ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഇത് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പങ്കെടുക്കാം. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു നമുക്ക് കിട്ടും എന്നാണ് ഇപ്പോൾ അവർ പറയണത്. അപ്പോൾ ഇവളിനെയൊക്കെ ഇട്ടിട്ട് എനിക്ക് പോകാനും പറ്റൂല. അപ്പോൾ എന്തായാലും ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീറ്റിംഗ് ഇന്ന് പോയിട്ട് മീറ്റിംഗ് അതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ സോലോം ഗ്രൂപ്പാണ്, അതിലൊരു ആളാണ് കേട്ടോ അവൾ. ഭിന്നശേഷി കുട്ടികളുടെ ഒരു ഗ്രൂപ്പിലത്തെ ഒരു കുട്ടിയും കൂടിയാണ് നമ്മുടെ ഫാത്തിമ. അപ്പോൾ ഫാത്തിമക്ക് ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ മിക്സിയിൽ അടിച്ച് ചോറ് കൊടുക്കണം. അപ്പോൾ എനിക്ക് മൂന്ന് പെണ്ണും ഒരാണുമാണ് കേട്ടോ. ഇവളാണ് രണ്ടാമത്തെ ആൾ. അപ്പം നമ്മുടെ പുതിയ കൂട്ടുകാർക്കൊന്നും അറിയില്ല, ഞാനധികം പിന്നെ ഇവളുടെ വീഡിയോയിലൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇവൾക്ക് ചെറിയൊരു ഓട്ടിസത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ചെറുതെന്നല്ല, നമുക്ക് അവൾക്ക് പറഞ്ഞാലൊന്നും അറിയില്ല, വർത്താനം പറയില്ല, അവൾക്ക് ഇത്തിരി മൂള വളർച്ച കുറവാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ആളാട്ടോ. അപ്പോൾ അവൾ എന്താ പറയുക, വർത്താനം പറയണില്ല മെയിനായിട്ട്, അതാണ് കേട്ടോ. അപ്പോൾ അവിടെ റയീസിനമ്മ, അവിടെ റൈസ് കുട്ടീനമ്മ ചീത്ത പറയാം കേട്ടോ. റൈസ് ഓരോന്ന് വലിച്ചിട്ട് അവർക്കിപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്, പൊടിയിലൊന്നും അധികം പോകാൻ പറ്റൂല. പക്ഷെ എന്നാലും അവൻ അമ്മ അവിടെ ബാഗ് എന്തോ വൃത്തിയാക്കുകയാണ്. അപ്പോൾ അവൻ അങ്ങോട്ട് പോയപ്പോൾ അവൻ ചീത്ത പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടനെ എല്ലാവരും കണ്ടല്ലോ. കുറേ കൂട്ടുകാർ ഫാത്തിമാനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഫാത്തിമക്കുട്ടൻ്റെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫാത്തിമക്കുട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫാത്തിമക്കുട്ടി ഹായ് പറ. അപ്പോൾ അവൾക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അവൾക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫിക്സ് വരും, ഫിക്സിനുള്ള മരുന്ന് 2 നേരം മുടങ്ങാണ്ട് കൊടുക്കണം. മുടങ്ങിക്കഴിഞ്ഞാൽ ഫിക്സ് വരും. പിന്നെ അവൾക്ക് തണുപ്പ് ചേരൂല, പനി, ഇപ്പം ഇനി മഴക്കാലമല്ലേ വരുന്നത്, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾക്ക് സ്കൂളിൽ നിന്ന്, അവളുടെ ഒരു സ്കൂളിൽ നിന്ന് ഇത് കിട്ടിയിട്ടുണ്ടല്ലോ, അന്ന് ബെഡിൻ്റെ വീഡിയോക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും തണുപ്പ് ഒരുപാട് അടിക്കൂല ആ ബെഡുള്ള കാരണം. പ്രാവശ്യം അത് കിട്ടിയത് കൊണ്ട് അവൾ കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടിനെ കാണാത്ത കൂട്ടുകാരൊക്കെ കണ്ടോളൂ. അല്ലേ ഫാത്തിമക്കുട്ടി? ഫാത്തിമക്കുട്ടി ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ഹായ്. അവൾക്കിപ്പോൾ മുടിയൊക്കെ വെട്ടിയതാണ് കേട്ടോ. എത്ര പെട്ടെന്ന് വളർന്ന് നോക്ക്. അന്നല്ലേ കൊണ്ടുപോയി ഞാൻ മുട്ടൊക്കെ അടിച്ചു കൊടുത്തത്. നോക്ക് എത്ര പെട്ടെന്ന് മുടി വളർന്ന അവൾക്ക്. അവൾക്ക് വേഗം മുടി വളരും കേട്ടോ. റജിക്കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അമ്മ.
ആ ഇങ്ങോട്ട് വാ. അവൾക്ക് കുശുമ്പ്, ഇവളെ അടുത്തിരുത്തിയപ്പോൾ അവൾക്കൊരു കുശുമ്പുണ്ട് കേട്ടോ നമ്മുടെ റെജിക്കുട്ടിക്ക്. ഉണ്ടോ റെജിക്കുട്ടി ഉണ്ടോ? അപ്പോൾ ഫാത്തിമ കുട്ടിക്ക് ഇപ്പം ആദ്യം നല്ല മെലിഞ്ഞിട്ടായിരുന്നു. ഇപ്പോൾ ഫാത്തിമ കുട്ടിക്ക് ഇപ്പം ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. വണ്ണല്ലെങ്കിലും ഇപ്പോൾ ആളൊന്ന് ഇത്തിരി ഒന്ന് ഇതായിട്ടുണ്ട് ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ അല്ലേ പാത്തു? പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്. ഫാത്തിമ ഫാത്തിമ എന്ന് പറഞ്ഞു കൊടുത്താ ഉണ്ടാ അവൾക്ക് ഫാത്തിമ എന്ന് പറഞ്ഞാൽ അവൾക്ക് അറിയും. കാരണം അവളെ എപ്പോഴും ഫാത്തിമ ഫാത്തിമ എന്ന് നമ്മൾ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് ഭയങ്കര അവൾക്ക് ഫാത്തിമ എന്ന് പറഞ്ഞാൽ അറിയും കേട്ടോ. പിന്നെ അങ്ങനെ യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളിതുവരെ അങ്ങനെ അത്യാവശ്യം തന്നെ പോവുള്ളൂ, എവിടെയും പോയിട്ടില്ല അവളെയും കൊണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ബ്രദറിൻ്റെ അടുത്തേക്കൊന്ന് പോകണമെന്നുണ്ട്. വൈകിട്ട് ഒരു ദിവസം നിന്നിട്ടേ വരുള്ളൂ. അപ്പോൾ ഇവൾക്കും കൂടി വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ പോണത്. ഇവൾക്ക് ഇങ്ങനെ പോകണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാഴ്ചകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാര്യങ്ങളങ്ങനെ അവൾക്ക് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പം ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാനത് ഉൾപ്പെടുത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, കാണുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം. എൻ്റെ കുട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രത്യേക ദുആ ചെയ്യണം. പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എന്തായാലും അവൾക്ക് അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മളൊക്കെ ഇനിയിപ്പോൾ എത്ര കാലം ജീവിക്കുമെന്നൊന്നും അറിയില്ല. എല്ലാ സൂക്കടും ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ. ടാറ്റ പറ ഫാത്തിമ, ടാറ്റ പറ, ടാറ്റ ബായ് പറ, അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും പറ. ആ ഒക്കത്തിനും അവൾ തലയും കൊണ്ടാട്ടോ അടുത്ത. അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും. എല്ലാവരും സലാം, അവൾ സലാം പറഞ്ഞു കേട്ടോ എല്ലാവരോടും. സലാം പറ പറ പറ. എങ്ങനെ നിസ്കരിക്കുക അമ്മ, എങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ അമ്മ എങ്ങനെ നിസ്കരിക്കുക കാണിച്ചു കൊടുത്താ കൂട്ടുകാർക്ക്. അമ്മ എങ്ങനെ നിസ്കരിക്കുക കാണിച്ചു കൊടുത്താ തലയും കൊണ്ടോ. അപ്പം എന്നാ ശരി കേട്ടോ കൂട്ടുകാരെ. അപ്പം അവളുടെ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.